ഗുജറാത്ത് മോഡൽ വികസനം, modi വിജയിച്ചു കഴിഞ്ഞാൽ ആ വികസനം രാജ്യത്ത് നടപ്പിലാക്കും എന്നാണ് സംഘപരിവാരും ബി ജെ പിയും പറഞ്ഞത്. കേണപേക്ഷിക്കുകയാണ്, വികസനം ഒന്നും കൊണ്ടുവന്നില്ലെങ്കിലും സാരമില്ല, പക്ഷേ ഗുജറാത്ത് മോഡൽ വികസനം ദയവ് ചെയ്തിട്ട് നമ്മുടെ രാജ്യത്ത് നടപ്പിലാക്കരുത്. ഇത് ഒരു ഭാരതീയന്റെ അപേക്ഷയാണ്. എന്തൊരവസ്ഥയാണ് പ്രധാനമന്ത്രി പ്രതിനിധീകരിക്കുന്ന സംസ്ഥാനമായിട്ടുള്ള ഗുജറാത്ത്, modi വളരാനുള്ള കാരണമായ ഗുജറാത്ത്. ഈ ഗുജറാത്ത് ഇന്ന് ലോകത്തോട് വിളിച്ചു പറയുന്നത് ദയനീയമായിട്ടുള്ള അവസ്ഥകളുടെ നേർക്കാഴ്ചകളാണ് എന്നുള്ളത് നമ്മൾ തിരിച്ചറിയേണ്ടതുണ്ട്. മൃതദേഹങ്ങൾ കൂട്ടിയിട്ട് കത്തിക്കുകയാണ്. ഓരോ ആശുപത്രികൾക്ക് മുൻപിലും ആംബുലൻസുകളുടെ നീണ്ട നിരകളാണ്. കാണുന്ന സ്ഥലങ്ങളൊക്കെ ശ്മശാനമാക്കി ചിത്രീകരിക്കുന്ന ദയനീയമായിട്ടുള്ള ഒരവസ്ഥയിലേക്ക് അവിടെയുള്ള ആരോഗ്യ വിദഗ്ധന്മാർ കടന്നു പോകുമ്പോൾ ഗുജറാത്ത് മോഡൽ വികസനത്തിന്റെ തള്ളുകൾ എട്ടു നിലയിൽ പൊട്ടിയിട്ട് ദാ എല്ലാം അവസാനിച്ചു എന്ന് ഗുജറാത്ത് വിളിച്ചു പറയുമ്പോൾ ആ ദയനീയ ചിത്രങ്ങളെ വളരെ വേദനാജനകമായിട്ടുള്ള ഒരവസ്ഥയിൽ ഇവിടെയുള്ള സാധാരണക്കാർ നെഞ്ചിലേക്ക് സ്വീകരിക്കുമ്പോൾ അമിത്ഷയും മോദിയും അടങ്ങുന്ന ബി ജെ പിയുടെ തലതൊട്ടപ്പന്മാർ ജനങ്ങളെ ഗുജറാത്ത് മോഡൽ പറഞ്ഞ് പറ്റിച്ച ആ ഞെട്ടിപ്പിക്കുന്ന കഥകളും ഇപ്പോൾ ഈ നിമിഷം പൊട്ടിപ്പാളിസായി പോകുന്നു എന്നുള്ളത് പഠിക്കേണ്ട കാര്യം തന്നെയാണ്. എന്താണ് ഗുജറാത്തിലെ അവസ്ഥ? അവിടെയുള്ള മൃതദേഹങ്ങളോട് അവിടുത്തെ അധികാരികൾ വെച്ചു പുലർത്തുന്ന അനാദരവിന്റെ ഞെട്ടിപ്പിക്കുന്ന ദൃശ്യങ്ങൾ നമ്മൾ കണ്ടതാണ്. ഒരിടത്ത് കൂട്ടിയിട്ട് മൃതദേഹങ്ങൾ കത്തിക്കുന്നു എന്ന് പറയുന്നത് മൃതദേഹങ്ങളോട് പോലും ചെയ്യുന്ന അനാദരവിന്റെ വലിയ കഥകൾ തന്നെയാണ് ഗുജറാത്തിന്റെ മണ്ണിൽ നിന്നും ഓരോ മണിക്കൂറിൽ ലഭിക്കുന്നുള്ളത്. ആരോഗ്യരംഗത്തെ അവസ്ഥകൾ നോക്കിക്കഴിഞ്ഞാൽ ഒരു ബെഡിൽ മൂന്നാളുകൾ കിടക്കുന്നു, ഒരു ആംബുലൻസിൽ മൂന്നും നാലും മൃതദേഹങ്ങൾ കൊണ്ടുപോകുന്നു. ഇത്രത്തോളം ദയനീയമായിട്ടുള്ള അവസ്ഥ ഗുജറാത്ത് വിളിച്ചു പറയുമ്പോൾ ഇതൊന്നുമല്ല ഗുജറാത്തിന്റെ കോവിഡ് കണക്കുകൾ എന്നുള്ളതാണ് ലഭിക്കുന്ന മാധ്യമ റിപ്പോർട്ടുകളെ അടിസ്ഥാനപ്പെടുത്തിയിട്ട് പറയാനുള്ളത്. സംസ്ഥാന സർക്കാർ യഥാർത്ഥ കോവിഡ് കണക്കുകൾ പുറത്തുവിടാതെ ഒളിപ്പിച്ചു വെച്ചിരിക്കുന്നു എന്നുള്ള ഞെട്ടിപ്പിക്കുന്ന വിവരങ്ങൾ വരുമ്പോൾ ഗുജറാത്തിലെ ബി ജെ പിക്ക് ശക്തമായ തിരിച്ചടി തന്നെയാണ് ഈ നിമിഷം ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. അതായത് ഗുജറാത്തിലെ ഈ ദയനീയമായിട്ടുള്ള ആരോഗ്യരംഗത്തിന്റെ അവസ്ഥ കണ്ടിട്ട് അവിടെയുള്ള ഹൈക്കോടതി ഗതികെട്ട് സ്വമേധയാ സർക്കാരിനെതിരെ കേസെടുത്തിരിക്കുന്നു എന്നുള്ള വിവരങ്ങൾ പുറത്തു വരുമ്പോൾ രാജ്യത്തെ പ്രധാനമന്ത്രി അഭിസംബോധന ചെയ്യുന്ന സംസ്ഥാനത്തിന്റെ ഞെട്ടിപ്പിക്കുന്ന വിവരങ്ങൾ ഈ രാജ്യത്തെ മറ്റുള്ള ജനങ്ങൾ കാണുമ്പോൾ നിങ്ങൾ ചിന്തിക്കുക, ഇത് ഇവരുടെ അവസാന നിമിഷങ്ങൾ തന്നെയാണ്. ജനങ്ങളെ ഇല്ലാ കഥകൾ പറഞ്ഞിട്ട്, ഇല്ലാ കെട്ടുകഥകൾ ഉണ്ടാക്കിയിട്ട് ആ കെട്ടുകഥകളിലൂടെ ജനങ്ങളുടെ വോട്ട് പിടിച്ചിട്ട് അധികാര സിരാ കേന്ദ്രങ്ങളിൽ ഇരുന്നിട്ട് പാവപ്പെട്ട ജനങ്ങളെ വലിയ രീതിയിൽ ബുദ്ധിമുട്ടിക്കുന്ന നിയമങ്ങളും നടപടികളും കൊണ്ടുവന്നിട്ടും പാവപ്പെട്ട സാധാരണക്കാരായിട്ടുള്ള ഈ രാജ്യത്തെ നിർധനരായിട്ടുള്ള വിദ്യാസമ്പന്നരല്ലാത്ത പാവപ്പെട്ട ജനങ്ങൾക്കിടയിലേക്ക് മതം തിരുകി കയറ്റിയിട്ട് അതിലൂടെ വോട്ട് ബാങ്ക് ഉണ്ടാക്കിയിട്ട് എത്ര കാലം ജീവിക്കാൻ പറ്റും എന്നുള്ളതിന്റെ നേർസാക്ഷ്യം തന്നെയാണ് നരേന്ദ്രമോദിയും കൂട്ടരെ നിങ്ങളോട് ഞങ്ങൾക്ക് പറയാനുള്ളത്. ഗുജറാത്തിലെ ഈ ഒരവസ്ഥ തന്നെ മതി ഗുജറാത്ത് തകിടം മറിയാൻ. കാരണം ഇത്രയും കാലം നിങ്ങൾ ഗുജറാത്തിനെ കാണിച്ചിട്ട് എന്തോ വീമ്പിളക്കിയിട്ടുണ്ട് എങ്കിൽ അതൊക്കെ ദാ ഈ കോവിഡ് കണക്കുകളിലൂടെ, ഈ കോവിഡ് സാഹചര്യത്തിലൂടെ അവസാനിച്ചു പോയി എന്നുള്ളത് തന്നെയാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. ഗുജറാത്തിലെ സാധാരണക്കാരായിട്ടുള്ള മനുഷ്യർ കോവിഡിനെ അതിജീവിച്ച് രക്ഷപ്പെടട്ടെ എന്നുള്ള പ്രാർത്ഥന തന്നെയാണ് ഞങ്ങൾക്കുള്ളത്. അവിടെയുള്ള ആശുപത്രികളുടെ ദയനീയമായിട്ടുള്ള അവസ്ഥകൾ കാണുമ്പോൾ വല്ലാത്ത രീതിയിൽ വിഷമിച്ചു പോകുന്നുണ്ട്. അവിടെയുള്ള ആശുപത്രിയിൽ കിടന്നുറങ്ങുന്ന പാവപ്പെട്ട രോഗികളെ കാണുമ്പോൾ വല്ലാത്ത രീതിയിൽ വിഷമമാകുന്നുണ്ട്. ക്ഷീണിച്ച് അവശരായി ഗ്ലൂക്കോസിന്റെ പോലും സ്വാധീനമില്ലാത്ത അവരുടെ ആ ദയനീയമായിട്ടുള്ള ചിത്രങ്ങൾ കാണുമ്പോൾ ആരായാലും പൊട്ടിക്കരഞ്ഞു പോകും. രാഷ്ട്രീയ പാർട്ടി ഭേദമന്യേ, മതഭേദമന്യേ, ജാതി ഭേദമന്യേ മനുഷ്യരെന്നുള്ള ഏക കാഴ്ച കൊണ്ട് ആ കാഴ്ചകൾ കണ്ടു കഴിഞ്ഞാൽ അവിടെയുള്ള സർക്കാരിനോട് ഹൈക്കോടതി കാണിച്ച ആ രീതി ഏറ്റവും ചെറിയ രീതി എന്നേ നമുക്ക് പറയാൻ വേണ്ടി പറ്റുകയുള്ളൂ. മറിച്ച് ഈ കോവിഡ് കഴിഞ്ഞാൽ അവിടെയുള്ള ജനങ്ങൾ ഈ ചെയ്തിക്ക്, ഈ തള്ളുകൾക്ക് കൃത്യമായ മറുപടി നൽകും എന്നുള്ളത് മോദിയും കൂട്ടരും ഓർക്കുക. News desk public Kerala.